തീർക്കും. നിങ്ങൾ അവശേഷിപ്പിച്ചു പോകുന്ന മഹാമൗനം മനുഷ്യസ്നേഹത്തിൻ്റെ മഹാഗാഥയായി ഞങ്ങളിൽ മാറ്റൊലികൊള്ളും. പരിചയപ്പെട്ട ഒരാൾക്ക് പോലും വിയോജിപ്പിൻ്റെ വർത്തമാനങ്ങൾ പങ്കുവയ്ക്കാത്ത, കലഹങ്ങൾക്കായി മനസ്സ് തുറക്കാത്ത, മൂടുപടങ്ങൾ അണിയാൻ മുഖം കൊടുക്കാത്ത അല്ലയോ സ്നേഹസൂര്യ, ഞങ്ങളുടെ നിലവുകളിൽ നിലാവായി നിങ്ങൾ ഇനിയും തെളിയും. ഞങ്ങളുടെ മിഴികളിൽ അണയാത്ത സമരാഗ്നിയായി നിങ്ങളെന്നും പടരും. നിങ്ങൾ പകർന്നു തന്ന പാഠങ്ങളും പാഠഭേദങ്ങളിലും ഞങ്ങളിൽ കർമ്മവീര്യത്തിൻ്റെ സ്മരണകളായി പൂവിട്ട് നിൽക്കും. പ്രിയപ്പെട്ട സോണി, നിങ്ങൾ ഭൂമിയോളം വളർന്ന സ്നേഹത്തിൻ്റെയും നന്മയുടെയും നക്ഷത്രമുഖമായിരുന്നു. നിലതെറ്റാത്ത നിശ്ചയദാർഢ്യത്തിൻ്റെ ചൂടും ചൂരുമായിരുന്നു. എന്തു പറഞ്ഞാലും എഴുതിയാലും തീരാത്ത ഇനിയും ബാക്കിയാകുന്ന ജീവിതകഥകളുടെ ഒരുപാട് അധ്യായങ്ങൾ ബാക്കി വെച്ചാണ് സോണി എന്ന കർമ്മസാരഥ്യത്തിൻ്റെ മടക്കം. കാലത്തിനും ചരിത്രത്തിനും സാക്ഷിയായി ശരിയുടെ വരതെറ്റാത്ത നിലപാടും ബോധ്യവുമായി ഒരിക്കലും തിരികെ മടങ്ങാനാകാത്ത ലോകത്തേക്ക് പടിയിറങ്ങിപ്പോയ പ്രിയപ്പെട്ട സഹപ്രവർത്തകന്, നമ്മുടെ സോണിക്ക് ഹൃദയാഞ്ജലി. ഒപ്പം ഒരു നിമിഷം മൗനം ആചരിക്കാം.
നമ്മുടെ ഈ സോണി എസ് കുമാറിൻ്റെ അനുസ്മരണം ഉദ്ഘാടനം ചെയ്യാനെത്തിയിരിക്കുന്ന നമ്മുടെ ബഹുമാന്യനായ ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ KN Balagopal അവർ, നമ്മുടെ വകുപ്പ് മേധാവികൾ, അതുപോലെ അഡ്വക്കേറ്റ് ഉണ്ണികൃഷ്ണൻ മുനിസിപ്പൽ ചെയർമാൻ, അതുപോലെ നമ്മുടെ സംഘടന സംസ്ഥാന മേഖലാ ഭാരവാഹികൾ, സിവിൽ ഡിഫൻസ് വോളണ്ടിയർമാർ, പ്രിയമുള്ള സംഘടനാംഗങ്ങളെ, സുഹൃത്തുക്കളെ, നമ്മൾക്കെല്ലാം അറിയാവുന്നതുപോലെ കഴിഞ്ഞ തിങ്കളാഴ്ച രാവിലെ 12:30-ക്കുണ്ടായ കിണറപകടത്തിൽ നമ്മളെ വിട്ടുപിരിഞ്ഞ നമ്മുടെ സോണിയെ അനുസ്മരിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ ചടങ്ങ് സംഘടിപ്പിച്ചിരിക്കുന്നത്. നമ്മുടെ പ്രിയങ്കരനായ മന്ത്രി, ബഹുമാന്യനായ മന്ത്രി നമുക്ക് അന്ന ദിവസം സാർ സ്ഥലത്തില്ലായിരുന്നു. എന്നാലും തൊട്ടടുത്ത ദിവസം തന്നെ ഈ അപകടം നടന്ന സ്ഥലം സന്ദർശിക്കുകയും അപകടത്തിൽ നമ്മുടെ സോണിയോടൊപ്പം നഷ്ടപ്പെട്ട ആ സ്ത്രീയുടെ കുട്ടികൾക്ക് വേണ്ട ഭാവി കാര്യങ്ങൾക്ക് എല്ലാം മുൻകൈ എടുക്കുകയും അന്ന് വൈകിട്ട് തന്നെ നമ്മുടെ സോണിയുടെ വീടും സന്ദർശിക്കുകയുണ്ടായി. അന്ന് നമ്മൾ സംഘടന കുറച്ച് കാര്യങ്ങൾ സാറിനോട് പറഞ്ഞിരുന്നു. അന്ന് നമ്മൾ ഒന്നാവശ്യപ്പെട്ട ഒരു കാര്യമാണ്, നമുക്ക് കൊട്ടാരക്കര നിലയത്തിൽ വെച്ച് ഒരു അനുസ്മരണം സംഘടിപ്പിക്കണം, സാർ ഒരു ഡേറ്റ് തരണം. അപ്പോൾ അതനുസരിച്ച് സാർ ഇവിടെ സമയത്ത് തന്നെ എത്തിച്ചേർന്നിരിക്കുന്നു. നമ്മൾക്കറിയാം, നമ്മുടെ രക്തസാക്ഷി കുടുംബങ്ങളെ നമ്മുടെ സർക്കാരും നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റും നമ്മുടെ സംഘടനയും എന്നും ചേർത്ത് പിടിച്ചിട്ടേ ഉള്ളൂ. തീർച്ചയായും സോണിയുടെ കാര്യത്തിലും നമുക്ക് അങ്ങനെ തന്നെയാണ് എന്ന ഉറച്ച വിശ്വാസത്തോടു കൂടി ഈ പരിപാടിക്ക് സ്വാഗതം ചെയ്യുന്നതിനായി നമ്മുടെ ബഹുമാന്യനായ മേഖലാ സെക്രട്ടറി ശ്രീ അനിൽ സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയപ്പെട്ട സോണി നമ്മൾ തീർത്ത ഒരു ശൂന്യത അത് വളരെ വലുതാണ്. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ തീർച്ചയായും ഒരു തീരാ നോവായി എന്നും നമ്മുടെ എല്ലാം മനസ്സിൽ നിലനിൽക്കുമെന്നത് യാഥാർത്ഥ്യമാണ്. 10 വർഷത്തിൽ താഴെയുള്ള അദ്ദേഹത്തിൻ്റെ സേവന കാലഘട്ടത്തിൽ ഒട്ടേറെ റിവാർഡുകൾ നേടിയ വളരെ ധീരനായ ഒരു രക്ഷാപ്രവർത്തകനായിരുന്നു സോണി. തീർച്ചയായും അദ്ദേഹത്തിൻ്റെ രക്തസാക്ഷിത്വം കൂടുതൽ കരുത്തോടെ രക്ഷാപ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ നമ്മളേവരെയും കരുത്തുള്ളവരാക്കുമെന്നതിൽ സംശയമില്ല. ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഈ പരിപാടിയിൽ അധ്യക്ഷനായിരിക്കുന്ന ശ്രീ രഞ്ജിത്ത്, മേഖലാ president, Kerala fire service association Thiruvananthapuram, അദ്ദേഹത്തെ ഏറെ സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഈ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ ഇന്നിവിടെ എത്തിച്ചേർന്ന ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി ശ്രീ KN Balagopal അവറുകളെ ഏറെ സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന അഡ്വക്കേറ്റ് K Unnikrishna Menon, ബഹുമാനപ്പെട്ട മുനിസിപ്പൽ ചെയർമാൻ, അദ്ദേഹത്തെ ഏറെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ അനുശോചന സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന ബഹുമാനപ്പെട്ട Director Administration, Kerala Fire and Rescue Services Shri Arun Alphons സാറിനെ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ശ്രീ പവിത പി, വാർഡ് കൗൺസിലർ, ഏറെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. ബഹുമാനപ്പെട്ട Regional Fire Officer, Kerala Fire and Rescue Services Thiruvananthapuram, Shri K Abdul Rasheed sir, അദ്ദേഹത്തെ ഏറെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. ബഹുമാനപ്പെട്ട ജില്ലാ ഫയർ ഓഫീസർ രാംകുമാർ സാർ, അദ്ദേഹത്തെ ഏറെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. കേരള ഫയർ സർവീസ് അസോസിയേഷൻ്റെ പ്രിയപ്പെട്ട ജനറൽ സെക്രട്ടറി.